നമ്മളിപ്പോൾ ഉള്ളത് madavana സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിന് മുന്നിലാണ്. വരാപ്പുഴ അതിരൂപതയ്ക്ക് കീഴിലുള്ള ഒരു ദേവാലയമാണിത്. ഇവിടെ കഴിഞ്ഞ മൂന്ന് ഞായറാഴ്ചകളിലായിട്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ചില അത്ഭുതങ്ങൾ സംഭവിക്കുകയുണ്ടായി. ആ വിശേഷങ്ങളെല്ലാം നമ്മോട് പങ്കുവയ്ക്കുകയാണ് ഇടവകയിലെ വിശ്വാസികൾ. ഏഹ് എന്തായിരുന്നു സംഭവിച്ചത്?
ഞാൻ പള്ളിയിലെ കപ്പേരാണ്. പിന്നെ മൂന്നാഴ്ചക്ക് മുമ്പുള്ളൊരു ഞായറാഴ്ച ഇതുപോലെ ആകെ ഒമ്പതിൽ പഠിക്കുന്ന ആകെ എന്ന് പറഞ്ഞ കുട്ടിക്ക് kurbana ക്ക് കയ്യിൽ കൊടുത്തപ്പോൾ ആ ബ്ലഡിൽ ആ ഓസ്തിയിൽ ബ്ലഡായി. അങ്ങനെ തന്നെ തിരിച്ച് അച്ഛൻ കൊടുത്തച്ഛൻ തിരിച്ചു വന്നപ്പോൾ ഇത് കുട്ടി ബ്ലഡായതിൻ്റെ പേരിൽ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഉടനെ അത് അച്ഛൻ ആൾത്താരെ കൊണ്ടുവന്നൊരു പീലാസയിൽ വെച്ച് അന്ന് ഇടവക ജനത്തോട് ഇങ്ങനെ ഒരു ഇത് നമുക്കുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ആരാധന നടത്തി വളരെ ഇതായിട്ട് ഇടവക ജനത്തോട് നമ്മ ഇത് പുറത്തൊന്നും അധികം വിടണ്ട, നമുക്ക് കിട്ടിയൊരു അടയാളമായിട്ട് കണക്കൂട്ടിയാൽ മതി. അപ്പം അങ്ങനെ ആരാധന നടത്തി അന്ന് ഞങ്ങൾ ഏതാണ്ട് ഒരു രണ്ട് മണി വരെയും ഇത് ഈ പള്ളിയിൽ അന്ന് വന്ന് kurbana ക്ക് വന്ന എല്ലാവരെയും കാണിച്ച്, അത് കഴിഞ്ഞ് പുറത്തുനിന്ന് കുറേ ആൾക്കാർ കാണിച്ച് അങ്ങനെ കണ്ടുപോയി തിരിച്ച് സക്രാരിയിൽ വെക്കാൻ അവിടെ നിന്ന് അരമനയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ അത് സക്രാരിയുടെ അടുത്ത് വെക്കുക ചെയ്തത്. അത് കഴിഞ്ഞ് അച്ഛൻ്റെ ആ ധ്യാനത്തിൻ്റെ ആഴ്ചയായിരുന്നു. രണ്ട് ബാച്ചുകളായിട്ട് ആദ്യത്തെ ബാച്ചിൽ അച്ഛൻ ധ്യാനത്തിന് പോകണമായിരുന്നു. ആ ഞായറാഴ്ച തന്നെ വൈകുന്നേരം അച്ഛൻ ധ്യാനത്തിന് പോയി. പിറ്റേ വെള്ളിയാഴ്ച അച്ഛൻ തിരിച്ചു വന്ന് ആ ഞായറാഴ്ച രണ്ടാമത്തെ ഞായറാഴ്ച ഇതുപോലെ തന്നെ ഈ കുട്ടിക്ക് അച്ഛൻ തന്നെ kurbana കൊടുത്തു. kurbana നാക്കിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഓസ്തി ബ്ലഡായി. അതും ഇതുപോലെ തന്നെ തിരിച്ച് ഇതായി കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ഈ ടേസ്റ്റ് വ്യത്യാസം വന്നപ്പോൾ തിരിച്ചത് കൊടുത്തു. അത് അച്ഛൻ തിരിച്ചു കൊണ്ടുവന്ന് ഒരു പീലാസയിൽ വെച്ച് ഇതുപോലെ തന്നെ ഇടവ ജനത്തിന് മൊത്തം കാണിച്ച്. പിന്നെ അന്ന് അച്ഛൻ കൂടുതൽ സമയം എടുത്തില്ല, അത് നമുക്ക് വേണ്ട എന്ന് തിരിച്ചു വെക്കുകയും ചെയ്തു. അന്നും ആരെക്കൊണ്ട് ഫോട്ടോ എടുക്കുക അങ്ങനെ ഒരു പരസ്യമൊന്നും നമ്മൾ കൊടുത്തില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ ആഴ്ച ഇന്നലെ ഒമ്പതരക്കത്തെ കുട്ടികളുടെ കുർബാനയായിരുന്നു. അതിലും ഈ കുട്ടിക്ക് ഇതുപോലെ തന്നെ നാവിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ബ്ലഡായി വളരെ ഇതായിട്ട്. അപ്പോൾ കൊണ്ട് ആൾക്കാരെ കൊണ്ടപ്പോൾ തന്നെ അച്ഛൻ എന്നെ വിളിച്ചിട്ടും കാണിച്ചിങ്ങനെ സാധാരണ ആൾക്കാരുണ്ടാവും kurbana ക്ക്. അപ്പോൾ വളരെ ഇതായിട്ട് നമുക്ക് കണ്ടാലത്ര ഒരു ഇതാ അത്ഭുതമായിട്ട് തന്നെ കണ്ടു. അത് ഉടനെ അച്ഛൻ അത് വിളിച്ച് അപ്പം തന്നെ ആരാധന നടത്തി. ഉടനെ എല്ലാ ആൾക്കാരും ജനം കണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ അവിടെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ പിതാവ് വരുമെന്ന് പറഞ്ഞ് അഞ്ച് മണിക്ക്. അങ്ങനെ അഞ്ച് മണി വരെ എല്ലാവരും കണ്ടു. ഒരുപാട് ആൾക്കാർ ഇവിടെ എടുത്തു. ഇവിടെ വളരെ ജനസമുദ്രമായിരുന്നു ശരിക്കും ഇന്നലെ. അങ്ങനെ അത് കണ്ട് പിതാവ് വന്ന് അഞ്ച് മണിക്ക് കറക്റ്റായിട്ട് അഞ്ച് മണിക്ക് പിതാവ് വന്ന് വന്ന് പ്രാർത്ഥിച്ച് പിതാവ് ആൾക്കാരെ കയറി ഈ കുടുംബത്തിനെ അവിടെ ആൾക്കാരെ തന്നെ വിളിച്ച് കയറ്റി കൊച്ചിനോട് സംസാരിച്ച്, കൊച്ചിൻ്റെ പിതാവിനോട് സംസാരിച്ച്, അമ്മനോടും സംസാരിച്ച്. അപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിതാവ് പറഞ്ഞു, ഞാൻ ഇത്രയും വലിയൊരു ജനസമൂഹത്തിന് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല, എങ്കിലും ഇതൊരു അടയാളം തന്നെയാണ്, നിങ്ങളുടെ വിശ്വാസത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു. അതുകൊണ്ട് പക്ഷെ നമ്മൾക്കിത് പെട്ടെന്നൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതിൻ്റെ അകത്തൊരുപാട് കാര്യങ്ങളുണ്ട്. അത് അതിൻ്റെ വിധത്തിൽ കൊണ്ടുപോയി അത് പരിശോധിച്ച് അതിൻ്റെ വേണ്ട വിധത്തിലൊക്കെ അത് തന്നെ നിങ്ങൾ നമ്മുടെ ഈശോയോട് പ്രാർത്ഥിച്ച് നമ്മൾക്ക് അടയാളങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ ദിവസത്തിൽ ഈശോ ഉണ്ടെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം ആ വിശ്വാസത്തിൽ തന്നെ മുമ്പോട്ട് പോവുക. അങ്ങനെ അത്തരം പറഞ്ഞ് പിതാവ് ഇത് കൊണ്ടുപോവുകയും ചെയ്തത്. അങ്ങനെ.
ഈശോയുടെ ഒരു വലിയ അത്ഭുതമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ ഒരു സാക്ഷ്യം എങ്ങനെയാണ്?
വളരെ അത്ഭുതമെന്ന് പറയട്ടെ, അത് ഭയങ്കര ഷോക്കായിപ്പോയി. അതായത് എന്തുകൊണ്ടാണ് അങ്ങനെ നമുക്ക് സംഭവിച്ചതെന്ന് പറയാനായിട്ട് അത് നമുക്ക് ഉൾക്കൊള്ളാൻ കണ്ണീരോടുകൂടി അത് കാണാൻ കഴിയുള്ളൂ. അത്രക്ക് നമുക്ക് സങ്കടം വരുമായിരുന്നു അത് കാണുമ്പോൾ. അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മളത് കണ്ടത്. അത് ഞങ്ങളത് ഉൾക്കൊള്ളണം. ഞങ്ങൾക്കതിൽ ഞങ്ങളതിൽ വിശ്വസിക്കുന്നു. നമുക്ക് ഒരു പുതിയൊരു വിശ്വാസം കൂട്ടാൻ വേണ്ടിയാണോ ഇങ്ങനെ കാണിക്കണതെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈശോ ഈശോ ഉണ്ട്. ഈശോ എല്ലാവർക്കും നല്ലത് തന്നെ വരുത്താൻ വേണ്ടിയാണ് അതങ്ങനെ കാണിക്കണത് എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ ദിവ്യകാരുണ്യ അത്ഭുതം കാണാനിടയായാലോ?
കണ്ട് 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 ജീവിച്ചിരിക്കുന്ന ഈശോ ഇപ്പോഴും ഈ വേദിയിലും ദേവാലയത്തിൽ നടക്കുന്നുണ്ട് ഈശോ. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ കണ്ട് ഞാൻ കരഞ്ഞിട്ട് എൻ്റെ കൈകാലുകൾ തളർന്നു പോണ പോലെ എനിക്ക് തോന്നി. എനിക്ക് ശരീരം തളർന്നു പോണ പോലെ. ഇത് കുഞ്ഞിൻ്റെ ഇത് കണ്ടതിന് ശേഷം എനിക്ക് ഞാൻ വെള്ളം കുടിച്ചാണ് അവിടെ ഇരുന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നത്. അത്ര ഈ മൂന്ന് പ്രാവശ്യത്തെ ഞാൻ കണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അത്ഭുതം തന്നെ. ജീവിച്ചിരിക്കുന്ന യേശു ഇപ്പോഴും ഇവിടെ ഈ ദേവാലയത്തിൽ ഉണ്ട്, നടക്കുന്നുണ്ട് ഈശോ ഇവിടെ. ആ സന്നിധിയിൽ കുഞ്ഞുമക്കളുടെ ഇടയിൽ ഈശോ നടക്കുന്നുണ്ടെന്നുള്ള ഏറ്റവും വലിയ തെളിവായിരുന്നു ഈ മൂന്ന് ആഴ്ചകളിൽ ഞാൻ കണ്ടത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ചേച്ചി എന്താ പറയാനുള്ളത്?
നമ്മൾക്കത് ഒരു വിശ്വാസമാണ്. ഒരിക്കലും നമ്മൾ കാണുകയോ പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ നമുക്ക്. പക്ഷെ നമ്മുടെ കൺമുമ്പിൽ കണ്ടത് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മളെല്ലാവരും കണ്ടപ്പോഴും നമ്മളെ കണ്ണ് നിറഞ്ഞു പോയി, നമ്മുടെ കൈയും കാലും തളരുന്ന ആ ഒരു ഇതാണ്. ദൈവം അത് ഈശോ ഉണ്ടെന്നുള്ളതിനുള്ള ഏറ്റവും വലിയൊരു വിശ്വാസമാണ്. അത് ഞങ്ങളത് തന്നെ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഒരു അനുഗ്രഹമാണത് കാണാൻ സാധിച്ചത്.
തീർച്ചയായിട്ടും. അടുപ്പിച്ചുള്ള മൂന്ന് ഞായറാഴ്ചകളിലാണ് ദിവ്യകാരുണ്യത്തിൻ്റെ അത്ഭുതം നമുക്ക് കാണാനിടയായത്. അപ്പോൾ അതിനൊരു സാക്ഷ്യം വഹിച്ചപ്പോൾ
ഞാൻ രണ്ട് ഞായറാഴ്ച കണ്ടുള്ളൂ. ഞാൻ ഈ ഇടവക്കാരനല്ല, ഞാൻ അടുത്ത ഇടവക്കാരനാണ്. പക്ഷേ എന്നാലും ഞാനിവിടെ കൂടുതൽ എല്ലാ കാര്യങ്ങളിലും ഇവിടെ അറ്റൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. രണ്ട് പ്രാവശ്യം കണ്ട് എനിക്ക് വളരെ മാനസികമായിട്ട് ഒത്തിരി ഇതുണ്ടാക്കി, സങ്കടമുണ്ടാക്കി. കാര്യം ഈശോ ഞങ്ങളുടെ ഇടയിൽ വസിക്കുന്നു എന്നുള്ള തെളിവ്. ഈ കുട്ടി പറഞ്ഞ മാതിരി നമ്മൾക്ക് നേരിട്ട് കാണാൻ ഇതുവരെയായിട്ട് സാധിച്ചിട്ടില്ല. പലയിടത്തും പല അത്ഭുതങ്ങളൊക്കെ നടന്നത്. പക്ഷേ ഇപ്പോൾ കാണാൻ സാധിച്ചതിൽ ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറഞ്ഞു.
ചേട്ടാ എന്താണ് പറയാനുള്ളത്?
എന്താ പറയാനുള്ള മഹാ ഒരു അത്ഭുതം. കാരണം നമ്മളൊക്കെ പരമ്പരാഗതമായിട്ട് നമുക്ക് അപ്പച്ചനും അമ്മച്ചിയും ഇതുപോലെ വൈദികന്മാരൊക്കെ പറഞ്ഞു തന്നൊക്കെ കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ പാടുള്ളൂ. ആ ഒരു ചിട്ടനുസരിച്ച് കാറ്റഗിസം ക്ലാസ്സിലൂടെ വളർന്ന് നമുക്ക് ഈശോയെ പറ്റി അറിയാൻ സാധിച്ചു. പക്ഷേ ഇത് നമ്മളുടെ മുന്നിൽ ഇപ്പം ഞാൻ പെട്ടെന്ന് ഇവിടെ അത്ഭുതങ്ങൾ നടന്നപ്പോൾ പണ്ട് ഫാത്തിമയിൽ ജെസിക്കായിക്ക് അങ്ങനെ മൂന്ന് പിള്ളേർക്ക് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഇതങ്ങനെയല്ല, ഇത് യേശുവിൻ്റെ ശരീരം രക്തത്തോടു കൂടി ഒരു കുട്ടിയുടെ നാവിലും കയ്യിലും ഇങ്ങനെ വച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ നമുക്ക് മാനസിക, നമ്മൾ ഇത്രയും കാലം ഈ വിശ്വാസത്തെ പ്രതിദാനം ചെയ്ത് ജീവിച്ചിട്ട് നമുക്ക് നമ്മളുടെ ഈ കാലയളവിൽ ഇപ്പം മനുഷ്യൻ ജീവിക്കുന്നു, മരിക്കുന്നു. ആ മരിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇങ്ങനെയുള്ളൊരു അത്ഭുതം കാണി കാണിച്ചു തന്നതിൽ ദൈവത്തോട് നന്ദി പറയുന്നു. അതിൽ കൂടെ ഒന്നും പറയാനില്ല. കാരണം ഇതൊരു മൂന്ന് ഞായറാഴ്ച, രണ്ട് ഞായറാഴ്ച ഇത് പബ്ലിസിറ്റി ചെയ്തില്ല. നമ്മളുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ തന്നെ നമ്മളിത് പറയാതെ തന്നെ അവർ പറഞ്ഞ് എന്തുകൊണ്ട് നമ്മളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഫേസ്ബുക്കിലും മറ്റുള്ള മാധ്യമങ്ങളിലൊക്കെ ഇതിനെയൊക്കെ ഫേക്കായിട്ട് ചിത്രീകരിക്കുകയും അറിയാമല്ലോ, ഇപ്പോൾ ഇവിടെ വംശീയ വിദ്വേഷമൊക്കെ നടക്കുന്നൊരു സമയമായതിനാൽ ക്രിസ്ത്യാനികളെ എങ്ങനെ ഇവിടെ നിന്ന് ഓടിക്കണം എന്നുള്ള ഒരു സംഭവത്തിലൂടെ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ കമൻ്റ് ഇടുന്നത് അത്രയും വികൃതമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ അത് കാരണം അത് വേണ്ടെന്ന് വെച്ചു. പക്ഷേ ഇന്നലെ പള്ളി വികാരി അച്ഛൻ പറഞ്ഞു, ആളുകളോട് പറയൂ, അവർ കാണട്ടെ. ഇന്നലെ ഇവിടെ അത്രയും ജനമായിരുന്നു. ഇപ്പോൾ പറയാൻ പറ്റില്ല ഇനി അടുത്ത ഞായറാഴ്ചയും എങ്ങനെയായിരിക്കാം എന്നുള്ളത്. വളരെ അത്ഭുതകരം. ഇതിനകത്ത് വേറൊന്നും പറയാനില്ല.
അതെ, ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പം നേരിട്ട് കാണാൻ ഒരു ഇട വന്നു. അപ്പോൾ അത് മഹാ അത്ഭുതമായിട്ട് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഇടവക്കാരെല്ലാവരും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. ഓക്കെ.
ഇതൊരു വിശ്വാസ സത്യമായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഈ കുർബാനയിൽ പങ്കുകൊണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ യേശു ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു ഒറ്റ ഒരു ഉദാഹരണം തന്നെയാണ്. അത് വളരെ ഷോക്കായിട്ട് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് എന്നും ഈ ഒരു വിശ്വാസ സത്യം ഈ ഇടവകയിൽ മാത്രമല്ല മറ്റുള്ള മതസ്ഥരും എല്ലാവരും ഒന്നൊരുമിച്ച് ഒത്തൊരുമിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് ആ ഒരു ജീവിതത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
ഞാൻ ഈ മൂന്ന് ഞായറാഴ്ചയും ആ ഒമ്പതരക്കത്തെ കുർബാനയ്ക്ക് ഉണ്ടായ ഒരു വ്യക്തിയാണ്. നേരിട്ട് ഞാൻ കണ്ട് അനുഭവിച്ച് അറിഞ്ഞ ആളാണ്. അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് ശരിയാണോ സത്യമാണോ എന്നുള്ളത്. ശരിക്കും സത്യമാണ്. ഞങ്ങൾ ഞാൻ മൂന്ന് ഞായറാഴ്ച ഈ പള്ളിയിൽ കുട്ടികളുടെ kurbana കൂടിയ ആളാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ അത് നൂറ് ശതമാനം വിശ്വസിക്കുന്നു, സത്യം തന്നെയാണ്. മറ്റുള്ളവരതെങ്ങനെ ബോധ്യപ്പെടുത്തണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളേതായാലും അനുഭവിച്ച സത്യം ഞങ്ങൾ മറ്റുള്ളവരിലൂടെ നിങ്ങളിലൂടെ ഞങ്ങൾ പറയുകയാണ്. അത് സത്യം തന്നെയാണ്. ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നൂറ് ശതമാനം ശരിയാണ്. അപ്പം ഞങ്ങൾ ആ അനുഭവം അനുഭവിച്ചതിന് ഞങ്ങൾ ഭാഗ്യം ഭാഗ്യവാന്മാരാണ്. അപ്പം ഇനി ആളുകൾക്ക് ഉണ്ടെങ്കിൽ ഇനിയും madavana പള്ളിയിലോട്ട് വരിക, നിങ്ങളുടെ പ്രാർത്ഥനകളിലൂടെ നിങ്ങൾക്ക് അനുഭവങ്ങൾ പങ്കിടാൻ സാധിക്കട്ടെ എന്ന് പറയുകയാണ്.
തിരുവോസ്തിയിൽ ഇന്നും ഈശോ ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയൊരു സത്യത്തെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മളൊരു നമ്മുടെ വിശ്വാസ തകർച്ചയിൽ ഉണ്ടാവുമല്ലോ, മനുഷ്യ വിശ്വാസ തകർച്ച ഉണ്ട് ഇപ്പോൾ, നേരത്തേലൊക്കെ കുറവ് വിശ്വാസം. അപ്പോൾ അതിനെ ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കാനുള്ള ഒരു വലിയ മഹാ അത്ഭുതമായിട്ടാണ് കാണുന്നത്.
ഞാൻ നാലാം ഫൊറോനയുടെ സെക്രട്ടറിയാണ്. ഇവിടെ യൂണിറ്റ് കുടുംബ യൂണിറ്റിൻ്റെ സെക്രട്ടറി കൂടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ കുർബാനക്കാണ് സാധാരണ വരാറ്. അപ്പോൾ മൂന്ന് കുർബാനയ്ക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നാം തീയതിയാണ് ആദ്യത്തെ സംഭവം നടക്കുന്നത്. കുട്ടിയുടെ കയ്യിലാണെന്ന് ദിവ്യകാരുണ്യം കൊടുത്തത്. അപ്പോൾ കയ്യിൽ ബ്ലഡ് കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കയ്യിൽ നിന്ന് രണ്ടാമത്തെ കയ്യിലേക്ക് ബ്ലഡ് ഒഴുകി വരുന്ന ആ ഒരു സീനായിട്ടാണ് അടുത്ത് നിൽക്കുന്ന കാറ്റഗിസം ടീച്ചർ കാണുന്നത്. അങ്ങനെ അവർ വൈദികനെ അറിയിക്കുകയും വികാരിച്ചൻ അത് വന്ന് വാങ്ങിച്ച് കപ്യാർ നേരത്തെ പറഞ്ഞായിരുന്നു, അത് സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ പൊതുദർശനത്തിന് കൂടുതൽ സമയം വെച്ചില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രൂപത എന്നുള്ള നിർദ്ദേശം അനുസരിച്ച് നമ്മൾ സെക്രട്ടറിയിൽ വെച്ച് പൂട്ടി. രണ്ടാമത്തെ തവണയും അതേപോലെ തന്നെ. അപ്പോൾ അത് കയ്യിൽ കൊടുക്കരുത്, നാവിൽ കൊടുക്കണമെന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നുകൊണ്ട് നാവിലാണ് കൊടുത്തത്. അപ്പോൾ നാവിലും അത് തന്നെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു കർത്താവിൻ്റെ ഒരു മുഖപടലം പോലെയുള്ള ഇതാണ് ആദ്യത്തെ ഇത് കണ്ടതെങ്കിൽ രണ്ടാമത്തത് ഒരു മാംസത്തിൻ്റെ ഒരു പീസ് പോലെയാണ് നമുക്ക് തോന്നിയത്. എന്നാൽ മൂന്നാം വട്ടം ഇപ്പം ഈ ഇന്നലെ ഞായറാഴ്ചയും അത് തന്നെ സംഭവിച്ചു. അപ്പോൾ ഈ ആദ്യത്തെ രണ്ട് തവണത്തെ ഉള്ളത് തിങ്കളാഴ്ച കാലത്തെ നമ്മുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ വന്ന് കൊണ്ടുപോയായിരുന്നു രൂപതയിലോട്ട്. അപ്പോൾ ഇന്നലെ വീണ്ടും സംഭവിച്ചു. അപ്പോൾ ആ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ ഹൃദയത്തിൻ്റെ ഏകദേശം ഒരു രൂപം വരണം. അത് ഓരോരുത്തരെ കാണുന്നവരുടെ കണ്ണിൻ്റെ വിശ്വാസം അനുസരിച്ചിരിക്കും. ഒരു മാംസം പോലെയാണ് നമുക്കത് തോന്നുന്നത്. എന്തായാലും ഈശോനോട് എന്തൊക്കെയോ ഞങ്ങളുടെ ഇടവകയോട് പറയാനുണ്ട്.
എൻ്റെ പേര് ജോർജ് എന്നാണ്. ഞാൻ ഈ ഇടവക്കാരനാണ്. ഞാൻ സാധാരണ ആദ്യത്തെ കുർബാനയാണ് വരാറുള്ളത്. എന്നാൽ ഇരുപത്തിയൊന്നാം തീയതി, ജൂലൈ ഇരുപത്തൊന്നാം തീയതി രണ്ടാമത്തെ കുർബാനക്ക് വന്നതിൻ്റെ കാരണം പുണ്യാളൻ്റെ പെരുന്നാളിൻ്റെ പൊതുയോഗമുണ്ടെന്ന് അച്ഛൻ നേരത്തെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ എല്ലാ ഞായറാഴ്ചയും രാവിലത്തെ കുർബാന വരാം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ഈ കുട്ടിക്ക് കുർബാനക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ഒരാൾക്കൂട്ടം പോലെ കണ്ടു. ഞാൻ ബേക്കിനായിരിക്കുന്നു. അപ്പം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മോള് തൊട്ടടുത്ത് നിൽക്കുന്നു. അവളോടാ പറയുന്നത്. അപ്പോൾ ഈ രക്തം ഈ ഓസ്തിര ഇതിൽ നിന്നിട്ട് ഒഴുകുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് അച്ഛനെ വിളിച്ച് കാണിച്ചു. അച്ഛൻ ഇതുപോലെ തന്നെ ആൾക്കാരെ കൊണ്ട് വെച്ച് ഒരാളോടും പറയണ്ട, നമുക്ക് ഇത് കണ്ട് മടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇന്ന് ഏതായാലും പൊതുയോഗം ഇല്ല, കാരണം അത്രക്ക് സമയം കഴിഞ്ഞു. രണ്ടാമത്തെ ഞായറാഴ്ച പൊതുയോഗം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും വന്നു രണ്ടാമത്തെ ആഴ്ച. അപ്പോൾ എനിക്ക് കാണണം, ഇത് ഈശോനെ കാണണം. ഉടനെ വീണ്ടും വന്നപ്പോൾ അതുപോലെ തന്നെ ഇദ്ദേഹം പുൻഷ്യാനസ് പറഞ്ഞ സൈസ് നാവിൽ കൊടുത്തു. നാവിൽ കൊടുത്തിട്ടും ഈശോ നാവിലിരിക്കുന്നു. അപ്പോൾ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, ഈ ചെറുപ്പത്തിൽ കുഞ്ഞിനെ കുഞ്ഞിനെ പറഞ്ഞിട്ടുണ്ട്, ഈശോ ഈ തിരുവോസിലുണ്ട്, വളരെ ശ്രദ്ധിക്കണം. എന്നാൽ കണ്ണുകൊണ്ട് കാണാൻ ഇതുവരെ പറ്റിയിട്ടില്ല, അത് കാണാൻ സാധിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം അതുപോലെ തന്നെ ഇന്നലെ സംഭവിച്ചു. അപ്പോൾ ഇത് എല്ലാ കാര്യങ്ങളും അരമന അറിയിക്കുകയും ആദ്യത്തെ പ്രാവശ്യം അച്ഛൻ ധ്യാനത്തിന് പോയതുകൊണ്ടാണ് അറിയിക്കാൻ അവിടെ നിന്ന് വരാൻ താമസിച്ചത്. പിറ്റേ ദിവസം വന്ന് അവിടെ നിന്ന് വന്നിട്ട് അരമനയിലേക്ക് ഓസ്തി കൊണ്ടുപോയി. ഇന്നലെ പിതാവ് വന്ന് പറഞ്ഞു, ഇന്നലെ ജനത്തിൻ്റെ ഏതാണ്ട് ജനക്കൂട്ടം എന്ന് ചെയ്ത് പെരുന്നാളിന് ഇവിടെ അത്ര ഉണ്ടാകാറില്ല, വിശുദ്ധൻ്റെ പെരുന്നാൾ ഇത്ര ആൾക്കാരുണ്ടാകാറില്ല. അപ്പോൾ ഈശോ ഇവിടെ വന്നു കഴിഞ്ഞു, ഈശോ ഞങ്ങളെ വിടിയില്ല ഇനി. അത്രക്ക് ഉറച്ച വിശ്വാസത്തിലാണ് ഈ madavana എല്ലാവരും.
ഞാൻ ഈ ഇടവക്കാരൻ തന്നെ. തിരുവോസ്തിയിൽ ഈശോയെ എനിക്ക് കാണാൻ സാധിച്ചത്, അതായത് ഈ തിരുവോസ്തി എല്ലാ എല്ലാ ദിവസവും ഉൾക്കൊള്ളുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആ തിരുവോസ്തിയിൽ ഈശോയെ ശരിക്കും എനിക്ക് കാണാൻ പറ്റി. അത് എൻ്റെ ഏറ്റവും എൻ്റെ ഈ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ ഭാഗ്യം. അതും ഈ ഞങ്ങളുടെ ഈ ഇടവകയിൽ, ഈ madavana ദേവാലയത്തിൽ. madavana ദേവാലയം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാസമായിട്ടുള്ളൂ ഞങ്ങളുടെ അച്ഛൻ വന്നിട്ട്. ആ അച്ഛൻ വന്നതിൻ്റെ അടയാളമായിട്ട് ഇവിടെ മുഴുവൻ പ്രകാശമാണ്. ആ പ്രകാശത്തോടു കൂടിയാണ് ഈശോ ഇവിടെ വന്നേക്കണത്. അതാണ് അങ്ങനെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. ആ അച്ഛൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് വളരെയധികം നല്ലത് വരുത്തുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്.
ഞാനും ഈ ഇടവകക്കാരത്തിയാണ്. എനിക്ക് പറയാനുള്ളത്, ഈശോ ഞങ്ങളുടെ ഇടയിൽ ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടെന്ന് പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ എനിക്ക് തോന്നിയത്, ഞങ്ങളുടെ ഇടവകയിൽ കുറച്ച് യുവതി യുവാക്കൾ ഈശോയിൽ നിന്ന് അകന്ന് പള്ളിയിലോ ഒന്നുമില്ല, പ്രാർത്ഥനയില്ലാണ്ട് കിടക്കുന്ന കുറച്ച് യുവതി യുവാക്കളുണ്ട്. അവരെയൊക്കെ ഈശോയിലേക്ക് എടുപ്പിക്കാൻ ഈശോ ഒരു സാക്ഷ്യം കൊടുത്തതായിട്ട് എനിക്ക് തോന്നുന്നു.
തിരുവോസ്തിയിൽ സംഭവിച്ച ഈശോയുടെ ആ അത്ഭുത പ്രതിഭാസത്തെ ഏറെ സന്തോഷത്തോടെയും അതിനൊപ്പം തന്നെ ആകാംക്ഷയോടും കൂടിയാണ് madavana വിശ്വാസികൾ കാണുന്നത്. ക്യാമറമാൻ ജോയലിനും ഇമാനുവലിനുമൊപ്പം Rijo Xavier, Shekinah news, Kochi.